ഹായ് ഹലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അമ്മമാരെ കുറിച്ചിട്ട് കുറച്ച് പറഞ്ഞു അല്ലേ, കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ കേട്ടാ. ഇന്ന് ഞാൻ അപ്പന്മാരെ കുറിച്ചിട്ടാ പറയുന്നത്. നമ്മൾ അപ്പന്മാരെ നമ്മൾ വിചാരിക്കും ഇതെന്താ നമ്മുടെ അപ്പന്മാരൊക്കെ അല്ലെങ്കിൽ അച്ഛന്മാരൊക്കെ ഫ്രണ്ട്ലി ആവാത്ത, ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നില്ലല്ലോ. പലരും ഫ്രണ്ട്ലി ആയി സംസാരിക്കുന്നവരുണ്ട്. പക്ഷെ പൊതുവേ നമ്മുടെ അപ്പന്മാര് ഭയങ്കര സൈലന്റ് ആയിരിക്കും. എല്ലാം ഉള്ളിലൊതുക്കി അല്ലെങ്കിൽ ഭയങ്കര ആർഭാടായി ചിരിക്കുക അതൊന്നും ചെയ്യില്ല. ഏഹ് എല്ലാത്തിനും ഒരു സൈലന്റ് ഫീൽ ചെയ്യും. ഏഹ് അതവർക്ക് ചിരിക്കാൻ അറിയാഞ്ഞിട്ടൊന്നല്ല, പക്ഷെ അവര് അവര് അപ്പനല്ലേ എന്നുള്ള ഒരു ഇതില് അവരുടെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഏഹ് പക്ഷെ നമ്മൾ കൂടുതലും അപ്പന്മാരനെ അടുത്തറിയാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ശ്രമിക്കുന്നില്ല. ഏഹ് ചിലപ്പോ ഒരു സാധനം മേടിച്ച് തന്നിട്ടില്ല, എന്താ എനിക്ക് ഇന്ന് മേടിച്ച് തരാത്ത, അല്ലെങ്കിൽ അത് ഇത്. പക്ഷെ അവരുടെ കയ്യിൽ ചിലപ്പോ ക്യാഷ് ഇല്ലാണ്ടായിരിക്കാം, അല്ലെങ്കിൽ അന്ന് മേടിക്കാൻ പറ്റാതെ ഇരിക്കാം. എന്നിരുന്നാൽ കൂടി നമ്മൾ കയർത്ത് സംസാരിക്കുന്ന ഒരു സ്വഭാവമാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ സംഭവ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. കയർത്ത് സംസാരിക്കാനാണ് കൂടുതൽ, ഫ്രണ്ട്ലി ആവുന്നില്ല. ഇവര് ഫ്രണ്ട്ലി ആവാഞ്ഞിട്ടല്ല, അവർക്ക് പല പല സിറ്റുവേഷനിൽ കൂടെയാണ് നമ്മളെക്കാൾ കൂടുതൽ സിറ്റുവേഷനിലാണ് അവർ കടന്നു പോകുന്നത് പല കാര്യങ്ങൾ കൊണ്ട്. അപ്പൊ അവരുടെ ടെൻഷനും അതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോ നമ്മളോട് കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ അവർക്ക് തോന്നാത്തത്. ഉള്ളിലുണ്ടായിരിക്കും തോന്നു തോന്നുന്നുണ്ടായിരിക്കും അവർക്ക് ഒന്നും കൂടി ഫ്രണ്ട്ലി ആവണം, അല്ലെങ്കിൽ ഒന്നും കൂടി അവരുടെ കൂടെ ഇഴുകിച്ചേർന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ അവരോട് കുറച്ചു നേരം കളിക്കണം എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനുള്ളൊരു സാഹചര്യം അവർക്ക് കിട്ടുന്നില്ല. ചിലപ്പോ ജോലി ഭാരമായിരിക്കാം. എല്ലാവരും ഇപ്പോ വലിയ വലിയ ജോലി ചെയ്യുന്നവരെന്നല്ല, സാധാരണ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെ തരണം ചെയ്ത് പിറ്റത്തെ ദിവസത്തിന് എന്ത് വേണം എങ്ങനെ വേണം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ അവര് നമ്മളായിട്ട് അധികം മിങ്കിൾ ചെയ്ത് വരാത്തത്. ഏഹ് അപ്പൊ അച്ഛന്മാരെ നമ്മൾ പറയാതിരിക്കുന്നില്ല. അച്ഛന്മാരാണ് നമ്മുടെ നമ്മുടെ വീടിന്റെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വലിയൊരു ശക്തി എന്ന് പറയുന്നത്. അവരില്ലെങ്കിൽ പിന്നെ നമുക്ക് ആരും ഇല്ല സത്യം പറഞ്ഞാൽ. നമ്മൾ പല ദേഷ്യം വരുമ്പോ അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മള് ചീത്ത പറയും, ബഹളടിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. അവര് ചിലപ്പോ അത് കേട്ടിരിക്കും, ചിലപ്പോ തിരിച്ചു പറയും. തിരിച്ചു പറഞ്ഞാലും നമ്മൾ കേൾക്കണം, അവര് പറഞ്ഞില്ലെങ്കിലും നമ്മളത് ശ്രദ്ധിക്കണം. അപ്പൊ അപ്പന്മാരെ നമ്മളൊന്ന് കെയർ ചെയ്യണം. അവരുടെ മഹത്വം നമ്മൾ പറയാതിരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോ thank you so much.